congress വിട്ടുവന്ന പി സരിനെ ktdc ചെയർമാനാക്കാൻ CPMൽ ആലോചന തുടങ്ങി. ഏതെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ അധ്യക്ഷ പദവി സരിന് നൽകുമെന്നാണ് റിപ്പോർട്ട്. KTDC chairman PK ശശിയെ അച്ചടക്ക നടപടിയെടുത്ത് CPM മാറ്റി നിർത്തിയിരിക്കുന്നതിനാൽ ആ പദവിയിൽ നിന്ന് നീക്കണമെന്ന ആവശ്യം ശക്തമാണ്. ശശിയെ മാറ്റിയാൽ സരിൻ ആ പദവിയിൽ എത്തും. സരിന് ഉചിതമായ പദവി നൽകുമെന്ന് CPM നേതാക്കൾ ഉറപ്പു നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തെത്തിയ സരിൻ വ്യാഴാഴ്ച മുഖ്യമന്ത്രി Pinarayi വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വെള്ളിയാഴ്ച AKG സെന്ററിലെത്തി CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും കണ്ടു. പാർട്ടിയിലും ഉചിതമായ സ്ഥാനം സരിന് നൽകും. സരിന് CPM അംഗത്വം കൊടുക്കാനും സാധ്യതയുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാലക്കാട് തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ദൈനംദിന രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള അവസരമൊരുക്കണമെന്ന് സരിൻ അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് ഉചിതമായ പദവി ആലോചിക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. CPMൽ ചേരുന്നതിനും സരിന് എതിർപ്പില്ലെന്നാണ് സൂചന. സരിന് DYFIയിൽ പ്രൊഫഷണൽ വിഭാഗത്തിന്റെ ചുമതല നൽകി സംഘടനയുടെ സംസ്ഥാന സമിതിയിൽ എത്തിക്കാനുള്ള ആലോചനകൾ നടക്കുന്നുണ്ട്. CITUവിൽ പ്രവർത്തിക്കാനുള്ള അവസരവും ആലോചിക്കുന്നുണ്ട്. ഇതിനൊപ്പം സരിന്റെ പ്രൊഫഷണൽ മികവ് പരിഗണിച്ച് പൊതുമേഖലാ സ്ഥാപന ചുമതലയും നൽകും. നേരത്തെ congress വിട്ടുവന്ന KP അനിൽകുമാറിന് ഡൈപെക്കിന്റെ ചെയർമാൻ പദവി നൽകിയിരുന്നു. CPM Kozhikode ജില്ലാ കമ്മിറ്റി അംഗവുമാക്കി. ആ മാതൃക സരിന്റെ കാര്യത്തിലും ഉണ്ടാകും. അടുത്ത കാലത്ത് CPMൽ സജീവമായ മാധ്യമപ്രവർത്തകൻ MV Nikesh കുമാറിനെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ക്ഷണിതാവാക്കിയിരുന്നു. CPM social മീഡിയയുടെ ചുമതലയും നൽകി. സരിൻ ആദ്യമായി AKG സെന്ററിലെത്തിയപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ, മന്ത്രി സജി ചെറിയാൻ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. സരിൻ പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും കൂടിയാലോചിച്ച ശേഷം ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും MV Govindan പറഞ്ഞു. പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് സ്വാഭാവികമായും ആദ്യം സാധിക്കുക. പിന്നീടാണ് സംഘടനാപരമായ പാർട്ടി മെമ്പർഷിപ്പിലേക്കും പാർട്ടി സംഘടനാ പ്രവർത്തനത്തിലേക്കും പൂർണ്ണമായി വരാൻ കഴിയുകയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കും എന്ന് ഡോക്ടർ പി സരിനും പറഞ്ഞു. പദവികൾ അല്ല, ഉത്തരവാദിത്തമാണ് താൻ ആസ്വദിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് താൻ പാർട്ടിയിലേക്ക് വന്നതെന്നും ഇടതുപക്ഷമാണ് ശരിയെന്നും അതിൽ താൻ ഉറച്ചു നിൽക്കുമെന്നും സരിൻ പറഞ്ഞു. പാർട്ടി മെമ്പർഷിപ്പ് നേടുക പോലും സങ്കീർണമായ കാര്യമാണ്. അതേക്കുറിച്ച് തനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. ഇടത് മനസ്സുകൊണ്ട് നടന്നയാൾ പൂർണ്ണമായും ഇടതുപക്ഷമാകുന്നു. പദവികളല്ല, ഉത്തരവാദിത്തമാണ് താൻ ആസ്വദിക്കുന്നതെന്ന് പി സരിൻ പറഞ്ഞു.
പാർട്ടി പ്രവർത്തനത്തിൽ സജീവമായി തുടരും. പാർലമെന്ററി വ്യാമോഹങ്ങൾ കൊണ്ടു നടക്കുന്ന ആളല്ല താൻ. അതുകൊണ്ട് തന്നെ ചുമതലകളെപ്പറ്റി ചിന്തിക്കുന്നില്ല. ജില്ലാ കമ്മിറ്റി അംഗം ആകുമെന്ന് പ്രചരണം പാർട്ടിയെക്കുറിച്ച് അറിയാത്തവർ നടത്തുന്നതാണ്. 2025-26 വർഷങ്ങൾ കേരളത്തിന് അതീവ നിർണായകമാണെന്നും കേരളത്തിന്റെ ഭാവിയെ വാർത്തെടുക്കുന്ന വർഷങ്ങളാണിവയെന്നും സരിൻ കൂട്ടിച്ചേർത്തു.